അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിയായ ഒരമലായി സ്വീകരിക്കുമാറാവട്ടെ. സുബൈക്ക് മുമ്പ് 1-1.5 മണിക്കൂർ മുമ്പ് തന്നെ എഴുന്നേറ്റ് വുളു എടുത്ത് മുസല്ല വിരിച്ച് തഹജ്ജുദ് നിസ്കരിക്കുകയും അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ റബ്ബിനോട് പറയുന്ന ഒരുപാട് സഹോദരിമാർ, അവർക്ക് അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പങ്കുവെക്കാൻ ദുനിയാവിൽ അവരുടെ ഇണകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരുന്ന അള്ളാഹു ഉണ്ട് എന്നുള്ള ഒരു ബോധമുള്ള സഹോദരിമാർ, ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ എൻ്റെ ദുഃഖവും ആവലാതികളുമൊക്കെ ഞാൻ എൻ്റെ റബ്ബിനോടാണ് സമർപ്പിക്കുന്നത്, അവനോടാണ് ഞാൻ പങ്കുവെക്കുന്നത് എന്ന ആശയം മനസ്സിലാക്കിയിട്ടുള്ള കുറേ സഹോദരിമാർ, കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങൾക്കു മുന്നിൽ മനസ്സ് തളരാതെ കള്ളനോട്ടങ്ങൾക്കും പഞ്ചാരവാക്കുകൾക്കും മുമ്പിൽ മയങ്ങി വീഴാതെ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ച് പ്രാർത്ഥിച്ച് റബ്ബിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിക്കുന്ന ഒരുപാട് സഹോദരിമാർ നമ്മുടെ സെൻറ്ററിൽ വരുന്നുണ്ട്. ബിസ്മിയിൽ വന്നതിന് ശേഷം ഒരാളോടും പിന്നെ ഒന്നും ഞങ്ങൾ ചോദിക്കാറില്ല. അള്ളാഹിനോട് ചോദിക്കും. ഒരു മാസം ഇവിടെ നിന്ന് കിട്ടുന്ന 3000 രൂപ അതുകൊണ്ട് ആ മാസം മുഴുവൻ ചെലവ് നടത്തും. മറ്റാരോടും ഞങ്ങളൊന്നും ചോദിക്കൂല. ഒരു സഹോദരി പറഞ്ഞത് അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കും. അള്ളാഹ്ക്ക് ചോദിക്കുന്നത് ഒരിക്കലും തന്നെ, അള്ളാഹിനോട് ചോദിക്കുന്നത് ഒരിക്കലും തന്നെ അള്ളാഹ്ക്ക് വെറുപ്പുണ്ടാവില്ലല്ലോ. മറ്റുള്ള ആളുകൾ നമ്മളെ കുടുംബക്കാരായാലും ബന്ധുക്കളായാലും നമ്മളെ കാണുന്ന സമയത്ത് അവരൊക്കെ ഒഴിഞ്ഞു മാറുമ്പോൾ അവരോട് ഞങ്ങൾ ഒന്നും ചോദിക്കലില്ല. ഒരു സഹോദരി പറഞ്ഞു, 5 കൊല്ലമായി ബിസ്മിയിൽ വരാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരാളോട് ഞാൻ ഒരാവശ്യം പറഞ്ഞിട്ടില്ല. ഞാൻ അള്ളാഹിനോട് ഇങ്ങനെ പറയും, ബിസ്മിന്ന് കിട്ടുന്ന ആ പൈസ കൊണ്ട് ചിലവ് ഇതുവരെ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൽ അങ്ങോട്ട് സമർപ്പിക്കുക എന്നുള്ളത്. ഭർത്താവ് മരണപ്പെടുന്ന സമയത്ത് 2-3 കുട്ടികളുമായിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം ഒരു സഹോദരി പറഞ്ഞത്, ഇദ്ദായുടെ ആ ഒരു സമയത്ത് കാണാൻ വന്ന ആളുകളൊക്കെ കുറേ കുറേ പൈസ തന്നിട്ടുണ്ട് ഇനി, അതായത് 500-ഉം 100-ഉം ഒക്കെ ആയിട്ടൊക്കെ അതൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു 2 മാസം അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് കഴിഞ്ഞ് ഇനി എന്താണ് ചെയ്യുക, ഈ 2 മാസം കഴിഞ്ഞാൽ ഈ 3 കുട്ടികളേറ്റിട്ട് ഇനി എന്താണ് ചെയ്യുക എന്നിങ്ങനെ മനസ്സിൽ ബേജാറായി അള്ളാഹിനോട് നല്ലോണം പ്രാർത്ഥിച്ച് അങ്ങനെ അള്ളാഹു ആണ് ഞങ്ങളെ ഈ ബിസ്മിയിൽ എത്തിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇത് അവരെ ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല, ഈ സഹോദരിമാരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഒരു സഹോദരി പറഞ്ഞു, ഭർത്താവ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരാളോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാനും ഉമ്മയും കുട്ടിയും മാത്രമാണ് വീട്ടിലുള്ളതെന്ന് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകളോട് പറയല്ല, ആരൊക്കെ വീട്ടിലുണ്ടെന്ന് ചോദിക്കുമ്പം. അപ്പോൾ ഉമ്മ പ്രായമായ ആളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇയാൾ പിന്നെ രാത്രി ഫോൺ ചെയ്യാൻ തുടങ്ങി. അയാളുടെ സംസാരത്തിൻ്റെ ശൈലികൾ മാറാൻ തുടങ്ങി. അങ്ങനെ ആ സഹോദരി പറയാണ്, ഞാൻ അയാളുടെ ഫോൺ ബ്ലോക്കാക്കി, എനിക്ക് സഹായം വേണ്ട എന്ന് തീരുമാനിച്ചു. അന്ന് ഞാൻ തീരുമാനിച്ചു, പട്ടിണി കടന്നാലും ഇനി ഒരാളോട് ഞാൻ ചോദിക്കൂല എന്നുള്ളത്. അങ്ങനെ ആ സഹോദരി പുറത്തു പോകുമ്പം ഭർത്താവിനെ കുറിച്ച് ചോദിക്കുമ്പം ആ ഭർത്താവ് മൂപ്പര് പിന്നെ ഇവിടെ അടുത്ത സ്ഥലത്ത് തന്നെ പണിക്ക് പോയതാണ്, രാത്രി വരുമെന്ന് പറയാ, നുണ പറയല്ലേ ഇനി ഞാൻ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്, പക്ഷേ ഭർത്താവ് ഉണ്ട് എന്ന ആളുകളോട് നുണ പറഞ്ഞ് ജീവിക്കേനി. കാരണം അതല്ലെങ്കിൽ വരുന്ന ഫോൺ കോളുകൾ, ഭർത്താവില്ല എന്ന് പറയുന്നതോടുകൂടി അവരുടെ നോട്ടങ്ങൾ, അവരുടെ ഫോൺ വിളികൾ, ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ അതിൽ മനസ്സുരുകി ഉള്ളത് കൊണ്ട് സഹിച്ച് ക്ഷമിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് കഴിയുന്ന ഒരുപാട് സഹോദരികൾ. അവരൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സെൻറ്ററിൽ എത്തുമ്പോൾ ഇവിടുന്ന് ഇവിടെ കയറി വരുന്ന സമയത്ത് തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സാന്ത്വനം, നമ്മളെ ഫ്രണ്ട് ഓഫീസിൽ ബഷീറാക്കൻ്റെ ആ റൂം പിന്നെ ഓഫീസിലെത്തുമ്പം അവിടുന്ന് അള്ളാഹു നിങ്ങളെ സഹായിക്കും, ഞങ്ങൾ നിങ്ങളൊപ്പമുണ്ട്, എന്താണ് നിങ്ങളെ വർത്താനം? പല സഹോദരിമാരും പറയുന്നത്, ഞങ്ങളൊക്കെ കുടുംബക്കാർ, ഞങ്ങളെ ഭർത്താവ് മരിച്ച് ആ ഭർത്താവിൻ്റെ കുടുംബക്കാരുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, 5 വർഷമായി ഭർത്താവ് മരിച്ചിട്ട് ഇതുവരെ ഒരാളും ഞങ്ങളോട് നിങ്ങളെ വർത്താനം എന്താണ്, നിങ്ങളെ കുട്ടികൾ എങ്ങനെയാണ് ചെലവ് കഴിയുന്നത് എന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ആദ്യമായിട്ട് ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ വേറെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങളെ വർത്താനം എന്താണ് എന്നുള്ള ആ ഒരു വാക്കിൽ തന്നെ അവരുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു വലിയ കനം അതങ്ങോട്ട് ഇല്ലാതെയായി പോവുകയാണ്. പിന്നീട് രജിസ്ട്രേഷൻ ചെയ്യുന്ന ആ സ്ഥലത്ത് അവിടുന്ന് ചില സഹോദരിമാർ പറഞ്ഞത്, അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സഹോദരിമാർ പറയുന്ന വാക്കുകൾ, ഞങ്ങളും നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചോളി, അള്ളാഹ് നിങ്ങൾക്ക് വഴി കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ആ സഹോദരിമാർ പറയുന്നത്, പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഒരു ജീവൻ കിട്ടിയതുപോലെയാണ് ഞങ്ങൾ പോകുന്നത് എന്ന്. ഒരു സഹോദരി പറഞ്ഞത്, ഇദ്ദയിൽ ആവുന്ന സമയത്ത് ഇദ്ദ കഴിഞ്ഞപ്പം ഞാനും 3 കുട്ടികളും കൂടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതിന്. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച സമയത്താണ് ഇങ്ങനെ ബിസ്മിനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ബിസ്മിയിലേക്ക് വന്ന് ഇവിടെ നിന്ന് വന്ന് ഇവിടെ എല്ലാ ആളുകളുടെ സംസാരവും പെരുമാറ്റവും വാക്കുകളും ഇനിയും ജീവിക്കണമെന്നുള്ള ഒരു കരുത്ത് എനിക്ക് കിട്ടി എന്നുള്ളത്. അങ്ങനെ ആ സഹോദരി തന്നെ പറയാണ്, പുറത്തൊക്കെ ഇറങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ഇങ്ങനെ കുറ്റപ്പെടുത്തും, ഓള് പുതിയ ഒരു ചെരുപ്പിട്ടാൽ, അല്ല ഒരു പർദ്ദട്ടാൽ, ചെരുപ്പിട്ടാൽ ഓള് മാറ്റി ഉടുത്ത് ഒരുങ്ങി പോവാണ്. ഞാൻ എന്തിനാണ് പുറത്തു പോണത് എന്നുള്ളത് ഓൾക്കറിയില്ല. ഒരു പഞ്ചായത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ആവശ്യം ഒന്നും രണ്ടും പ്രാവശ്യം പോകേണ്ടി വരും, സ്കൂളിലേക്ക് പോകേണ്ടി വരും, പിന്നെ വീട്ടിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോകേണ്ടി വരും. അവർക്ക് കാണുന്നത് ഞങ്ങളിങ്ങനെ ഉടുത്തൊരുങ്ങി പോകുന്നത് മാത്രമാണ്. എന്നിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുക. അപ്പോൾ ഒരാളൊന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും അയാൾ എന്തിനാണ് നോക്കുന്നത് എന്നുള്ളത്. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറേ സമയം കരയലായിരുന്നു. പുറത്തിറങ്ങി ഒന്ന് വീട്ടിലേക്ക് വന്നാൽ പിന്നെ വീട്ടിലെത്തി 1.5 മണിക്കൂർ കരഞ്ഞിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ജീവിക്കാനുള്ള ഒരു തൻ്റെ ഇടം കിട്ടി. ഇന്ന് ആരടാന്ന് ചോദിച്ചാൽ, ആരാ ചെയ്യുന്നു ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം കിട്ടി എന്നുള്ളത് ഇങ്ങനെ പറയുന്ന ഒരുപാട് സഹോദരിമാർ. അപ്പം ഈ കരുത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള കരുത്ത്, ജീവിക്കാനുള്ള ആ ഒരു പ്രചോദനം, അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധം, ഇതൊക്കെ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിലൂടെ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ലഭിച്ചു എന്നുള്ളതാണ്. എത്രയോ സഹോദരിമാർ കണ്ണീരൊലിക്കുന്ന അവരുടെ ആ മുഖത്ത് നിന്ന് അത് തുടച്ചു മാറ്റിയിട്ട് മക്കളെയും കൊണ്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു വിശ്വാസം അവർക്ക് വന്നു. അത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയ ഒരു പിന്നെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ എന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മുടെ സെൻറ്ററിൽ 1300ഓളം വിധവകളായിട്ടുള്ള സഹോദരിമാരുണ്ട്. ഈ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഒരുപാട് സഹോദരിമാർ ഇവിടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾക്കുള്ള സഹായം ലഭിച്ച് പോയിട്ടുണ്ട്. അപ്പം ഈ സഹോദരിമാരൊക്കെ ജീവിക്കാനുള്ള ഒരു പ്രചോദനമായിട്ടായിരുന്നു ഈ കൂട്ടായ്മ ഇത്രയും കാലം നിലനിന്നിരുന്നത്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു കരുത്ത് നൽകിക്കൊണ്ട് അതിൽ നമ്മളുടെ സമയം നമ്മൾ ചെലവഴിച്ചത്, നമ്മൾ അവരെ സമാധാനിപ്പിച്ചത്, നമ്മളവർക്ക് ചായ കൊടുത്തത്, അവരെ രജിസ്റ്റർ ചെയ്തത്, അവരെ വീട്ടിലേക്ക് പോയി അവരെ വിവരങ്ങൾ അന്വേഷിച്ചത്. ചില സഹോദരിമാരൊക്കെ പറയുന്നത് ഞങ്ങളെ വീട്ടിലേക്ക് ഉമ്മൻ്റെ അടുത്തേക്ക് അസുഖമാകുമ്പോൾ പോകുമ്പോൾ രാത്രി അവിടെ കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലും ഞങ്ങൾ കൊണ്ടുപോകലേനിയെന്ന് ഒരു സഹോദരി പറഞ്ഞതാണ്. ഞങ്ങളിങ്ങനെ മറ്റേ അട്ടി വെക്കുന്ന ആ ഒരു പാത്രത്തിൽ കൊണ്ടുപോയിക്കണി ഞങ്ങളെ വീട്ടിലേക്ക് പോയപ്പം. കാരണം അവിടെ ആങ്ങളുണ്ടാവും, ആങ്ങളൻ്റെ പെണ്ണുങ്ങൾക്ക് ഞങ്ങളങ്ങോട്ട് ചെല്ലണ പറ്റൂല. അപ്പോൾ അവരെ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവരെ മുഖം, ആ കറുത്ത മുഖവും കുത്തുവാക്കുകളും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം ഞങ്ങളെ കയ്യിൽ വെക്കലായിരുന്നു എന്നുള്ളത്. അപ്പം അത്രയ്ക്കും കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തപ്പെട്ടവർ, സമൂഹത്തിൽ നിന്ന് പലരുടെയും കണ്ണുകൾ കൊണ്ട്, അതായത് അവരെ ചൂഷണം ചെയ്യാനുള്ള വാക്കുകളും നോട്ടങ്ങളുമായിട്ട് ഒരു കൈകനെ പോലെ അവരെ പിന്തുടരുന്ന ഒരുപാട് ആളുകൾ. അപ്പം അതിൽ നിന്നൊക്കെ അവർക്ക് ഒരു രക്ഷ നൽകിക്കൊണ്ട് ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ ഇസ്സത്തോടും അന്തസ്സോടും അഭിമാനത്തോടും കൂടി ഇവിടെ അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം നമ്മുടെ ഈ ഒരു സെൻറ്ററിലൂടെ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ നടത്തുന്ന ഈ ഒരു പരിശ്രമങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒരുപാട് ആളുകളെ ജീവിപ്പിക്കാൻ, ഒരുപാട് ആളുകളെ അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ സമർപ്പിക്കാനുള്ള കരുത്ത് അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള മാർഗം അവർക്ക് അതിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചിലവഴിക്കുന്ന നമ്മുടെ ഈ ഒരു സമയം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കാണാത്ത ഒരുപാട് സഹോദരിമാർ, അല്ല ഒരുപാട് സഹോദരന്മാർ സഹോദരിമാർ ഈ ഓർഫൻ കെയറിലേക്ക് പൈസ നൽകുന്നുണ്ട്. ഒരു സഹോദരി പറഞ്ഞത്, എനിക്ക് 10 സഹോദരന്മാർ, പിന്നെ ഞങ്ങൾ 10 ആൾക്കാർ വീട്ടിലുണ്ട്. ഈ 10 ആളുകളിൽ ഒരാൾ പോലും ഞങ്ങൾക്ക് പൈസ തന്നിട്ടില്ലെങ്കിലും എന്താ ഒന്ന് വർത്താനം എന്നെങ്കിലും ഒന്ന് ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നാൽ അവരാരും ഞങ്ങളെ സഹായിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ കാണാത്ത കുറേ ആൾക്കാർ ഞങ്ങൾക്ക് പൈസ തരുന്നുണ്ടല്ലോ. നൂറുകണക്കിന് സഹോദരന്മാർ സഹോദരിമാർ നമ്മളെ ഈ ഓർഫൻ കെയറിലേക്ക് പൈസ തരുന്നത് കൊണ്ടാണ് ഈ സംഗതികളൊക്കെ ഇവിടെ നടന്നു പോകുന്നത്. ഒരുപാട് സഹോദരിമാർ ജീവിക്കുന്നുണ്ടെന്ന്, ആ ജീവിക്കുന്നതിൻ്റെ ഒരു കരുത്ത് അവർക്ക് ലഭിച്ചത് നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ വന്നതുകൊണ്ട്, ഇവിടെയുള്ള സഹോദരി സഹോദരന്മാരുടെ ഇടപെടൽ കൊണ്ട്, അവർക്ക് ഇവിടെ നിന്ന് ലഭിച്ച പൈസ കൊണ്ട്, ഇതുകൊണ്ടൊക്കെ അവർ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഒരു സമ്പാദ്യം എന്നുള്ളത് ഇതാണ് എന്നുള്ളതാണ്. കുറേ പേടിച്ച് വീട്ടിൽ നിന്നിരുന്ന കുറേ സഹോദരിമാർ, കുറേ കരഞ്ഞിരുന്ന കുറേ സഹോദരിമാർ, കുറേ കുട്ടികൾ ഉമ്മങ്ങൾ ബേജാറാവണ്ട, അള്ളൊരു വഴി കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ഉമ്മയെ സമാധാനിപ്പിച്ച കുറേ കുട്ടികൾ, അങ്ങനെ സമൂഹവും കുടുംബവും ഒക്കെ അരിക്കാക്കിയിട്ടുള്ള കുറേ ആളുകൾക്ക് അവരെ മനസ്സിലൊരു ആശ്വാസവും സന്തോഷവും നൽകാൻ നമ്മുടെ കുറച്ച് സമയം നമ്മൾ മാറ്റിവെച്ചത് കൊണ്ട്, നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ച് അവരെ ആശ്വസിപ്പിച്ചത് കൊണ്ട്, നമ്മളെ കയ്യിലുള്ള കുറച്ചാണെങ്കിലും അതുകൊണ്ട് പൈസ നമ്മൾ കൊടുത്തത് കൊണ്ട്, നമ്മളെ ബന്ധത്തിലുള്ള ആളുകളോട് നമ്മൾ ഈ ഒരു കൂട്ടായ്മയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ ഓർഫൻ കെയറിലേക്കും ഇവിടെ നടക്കുന്ന മറ്റു പ്രവർത്തനത്തിലേക്കുമൊക്കെ നമ്മൾ പൈസ സംഘടിപ്പിച്ചതൊക്കെ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. അള്ളാഹു ഈ ഒരു കൂട്ടായ്മയെ നിലനിർത്തുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഇവിടെ ഈ ഒരു കൂട്ടായ്മ നിലനിന്ന് പോകേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ് എന്നുള്ളതാണ്. നമ്മൾക്ക് പരലോകത്ത് രക്ഷ, അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ട് ഈ ഒരു കൂട്ടായ്മ ഇവിടെ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. പിന്നെ അവർ സൂചിപ്പിച്ച കുറേ കാര്യങ്ങൾ ഇവിടെ നിന്നുള്ള ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകളിലൂടെ അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ദീനിയായിട്ടുള്ള ഒരു തർബിയത്ത്. അപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മയുമായിട്ട് നമ്മൾ നിരന്തരം പ്രവർത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ആളുകൾക്ക്, ഈ മറ്റുള്ള ആളുകൾക്ക് ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് പരമാവധി നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. നമ്മളെല്ലാവരും എല്ലാ കാലവും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഇരിക്കുന്ന പലരും മുമ്പ് ഇരുന്ന പലരും ഇപ്പോൾ ഇവിടെ സീറ്റുകളില്ലല്ലോ. ചിലർ രോഗികളായി, ചിലർ പിന്നെ മരണപ്പെട്ടു പോയി. ഇനി ഒരു ദിവസം നമ്മൾക്കും രോഗമോ മരണമോ വന്ന് നമ്മൾ ഈ 7:30 ഞായറാഴ്ച ബിസ്മിയിൽ നമ്മളില്ലാത്ത സീറ്റുകളുണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊരു പക്ഷേ ഖബറിലോ അല്ലെങ്കിൽ രോഗിയായി കട്ടിലിലോ മറ്റോ ഒക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾക്ക് നന്മയുടെ ആ ഒരു ഏടുകളിൽ നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത് നമ്മൾ ഓരോ ഞായറാഴ്ചകളിലും പല എൻഗേജ്മെൻറ്റുകളും മാറ്റിവെച്ച് ഇവിടെ വന്ന് ഈ ഒരു പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി നമ്മളെ സമയവും അറിവും കഴിവും ബന്ധങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു സമയത്ത് നമുക്കുള്ള സമ്പാദ്യം അതായിരിക്കുമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ ഒരു കൂട്ടായ്മയുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ കുടുംബങ്ങൾക്ക് അവർക്ക് ആശ്വാസമായിട്ട് പല സഹോദരന്മാരും സഹായിക്കുന്നത് എങ്ങനെയാണ്? പലരും പലപ്പോഴായിട്ടുള്ള സംസാരമാണ്. ചിലർ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ടാവും, ചിലർ പല ആളുകളെയും വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ടാവും, ചിലർ വാട്സപ്പിലൂടെ വോയിസ് മെസ്സേജായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ പല സമയത്തായിട്ട് നമ്മുടെ നാവ് ഉപയോഗിച്ച് നമ്മൾ നടത്തിയിട്ടുള്ള ആ വാക്കുകളുടെ ഇമ്പാക്റ്റാണ് ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന കണ്ണീരൊലിക്കുന്ന കുറേ മുഖങ്ങളിൽ സന്തോഷം വിരിയിക്കാൻ കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ആയം മനസ്സിലാക്കി, ഈ കൂട്ടായ്മയുടെ ആവശ്യകത മനസ്സിലാക്കി നമ്മുടെ കഴിവുകൾ നമ്മൾ ഈ ഒരു പ്രവർത്തന മാർഗത്തിൽ നമ്മൾ വിനിയോഗിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.